മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന മാനവ സുഹാർദ്ദത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുന്നി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ മാനവ സഞ്ചാരം ഔപചാരികമായി ഇവിടെ കൂട്ടരെ ഈ വഴി ചെന്നു ചേരുന്നിടം കാണുന്നു ജീവനുള്ളോർ പാർത്തിടും പുരകളുണ്ടോ തേടി നാമിറങ്ങാം പേടി ദൂരെ മാറ്റാം തേടി നാമിറങ്ങാം പേടി ദൂരെ മാറ്റാം കരളിൽ കനവുകൾ കത്തുമി യൗവനപ്പാതയിൽ ആയുസ്സിനർത്ഥമുണ്ട് കൺ തുറങ്ങി ചുറ്റുപാടൊന്നു തേടിയാൽ കണ്ണുനിറയും കഥകളുണ്ട് ൂറുകഥകളുണ്ട് നമ്മളൊന്നിച്ചിറങ്ങുന്നു ധീരരെ നന്മലോകം നിറയ്ക്കുന്ന സംഘമേ നമ്മളൊന്നിച്ചിറങ്ങുന്നു ധീരരെ നന്മലോകം നിറയ്ക്കുന്ന സംഘമേ കൂട്ടരെ ഈ വഴി ചെന്നു ചേരുന്നിടം ശാന്ത കാണുന്നു അവിടെ ജീവനുള്ളോർ പാർത്തിടും പുരകളുണ്ടോ കണ്ണുനീർ കണ്ണുനീർമഴയിൽ ചോർന്നൊലിക്കും നാടുകൾ മണ്ണിലടിയുന്ന ചോരയിൽ കുഞ്ഞിളം താരകങ്ങൾ കണ്ണുനീർ മഴയിൽ ചോർന്നൊലിക്കും നാടുകൾ മണ്ണിലടിയുന്ന ചോരയിൽ കുഞ്ഞിളം താരകങ്ങൾ കുരുതികൾ കളിയായി ആസ്വദിച്ചോരൊക്കെ തല തല്ലി പെരുവഴിയിലോടുന്ന പെരുവഴിയിലോടുന്ന നാൾ വന്നിടും കുരുതികൾ കളിയായി ആസ്വദിച്ചോരൊക്കെ തല തല്ലി പെരുവഴിയിലോടുന്ന നാൾ വന്നിടും െരുവഴിയിലോടുന്ന നാൾ വന്നിടും കണ്ണടച്ചാൽ സ്വയമേ കുഴിച്ചിടും അന്ധകാരക്കുഴി അന്ധകാരക്കുഴി കൺ തുറന്നാൽ കാണാം വെളിച്ചം പറക്കുവാൻ പ്രവിശാലലോകം പറക്കുവാൻ പ്രവിശാലലോകം മണ്ണിന്റെ പക്ഷം മനുഷ്യന്റെ പക്ഷം നിറയും നേരുള്ള നിലപാടുക്കെ പറയും മണ്ണിന്റെ പക്ഷം മനുഷ്യന്റെ പക്ഷം നമ്മളി തെരുവാകനിറയും നേരുള്ള നിലപാടുരക്കെ പറയും കൂട്ടരെ ഈ വഴി ചെന്നുചേരുന്നിടം ശനറാന്തൽ കാണുന്ന അവിടെ ജീവനുള്ളോർ പാർത്തിടും പുരകളുണ്ടോ തേടി നാം ഇറങ്ങാം പേടി ദൂരെ മാറ്റാം തേടി നാം ഇറങ്ങാം പേടി ദൂരെ മാറ്റാം കരളിൽ കനവുകൾ കത്തുമീ യൗവനപ്പാതയിൽ ആയുസ്വിതർത്ഥമുണ്ട് കൺ തുറന്നീ ചുറ്റുപാടൊന്നു തേടിയാൽ കണ്ണുനിറയും